കേസുകൾ പിൻവലിക്കുന്നതിൽ റെക്കോർഡിടാനാണ് Oommen Chandy യുടെ പരിപാടി. താൻ കൂടി ഉൾപ്പെട്ട പാമോലിൻ കേസിൽ നിന്നാണ് ആരംഭിച്ചത്. പിന്നെ എം ജി കോളേജിൽ പോലീസുകാരെ തല്ലിയ എ ബി വി പിക്കാർക്കെതിരായ കേസ്, തൊഗാഡിയക്കെതിരായ കേസ്, അങ്ങനെ കേസുകൾ പലതായി. ഇപ്പോഴിതാ കേശവേന്ദ്രകുമാർ I A എസിനെ കരി ഓയിൽ ഒഴിച്ച കെ എസ് യുക്കാർക്കെതിരായ കേസ്. കുറെ കഴിഞ്ഞ് പിൻവലിക്കാനാണെങ്കിൽ പാവം പോലീസുകാരെ കൊണ്ട് കേസ് എടുപ്പിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഈ മന്ത്രിസഭയുടെ കാലാവധി കഴിയുമ്പോൾ കേസില്ലാ സംസ്ഥാനം എന്ന പദവി കേരളം സ്വന്തമാക്കാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. Thiruva Ethirvaയുടെ ഇന്നത്തെ കേസുകെട്ടുകളിലേക്ക് സ്വാഗതം. സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ അവിടവിടെയായി പൂർത്തിയായി വരുന്നു. ജില്ലാ കലോത്സവങ്ങൾ തീർത്തിട്ട് വേണം സംസ്ഥാന കലോത്സവം ആലപ്പുഴയിൽ ആരംഭിക്കാൻ. V S Achudananthan കൂടി പിണറായി ഗ്രൂപ്പിൽ ചേർന്നതോടെ ഒരു പാർട്ടി ഒരു ഗ്രൂപ്പ് എന്ന മുദ്രാവാക്യം ഏതാണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പെല്ലാം ഒന്നായതോടെ പിണറായി സ്തുതികളുമായി പാണന്മാർ രംഗത്ത് വന്നിട്ടുമുണ്ട്. മികച്ച പാട്ടുകാരനെ പിണറായി രണ്ടാമനായി ആലപ്പുഴ കലോത്സവത്തിൽ അരിയിട്ട് വാഴിക്കും എന്നും കേൾക്കുന്നുണ്ട്.
ഈ തുടികൊട്ടി സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് തുടി കൊട്ടിക്കൊണ്ട് തന്നെയാണ്. നമ്മുടെ സമര സഖാക്കളുടെ സാന്നിധ്യത്തിൽ സഖാവ് ഇ പി ജയരാജൻ തുടി കൊട്ടിക്കൊണ്ട് തന്നെ ഈ സമരം ഉദ്ഘാടനം ചെയ്യും.
തനിക്ക് തരാൻ, തന്നോട് പറയാൻ എന്റെ ഒന്നുമില്ലടോ നീലകണ്ഠ.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗര്യ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളും എവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
പാർട്ടി സമ്മേളനങ്ങളുടെ നടത്തിപ്പിൽ ആകെ പ്രശ്നമായി നിൽക്കുന്നത് മാധ്യമങ്ങളാണ്. വി എസ് ക്യാമ്പിലെ മാധ്യമചാരന്മാരെയെല്ലാം പാർട്ടി നടപടികളനുസരിച്ച് പടിയടച്ച് പിണ്ടം വെച്ചതിനാൽ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കാൻ സാങ്കേതികമായി തടസ്സമുണ്ട്. എങ്കിലും പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ.
ഇന്നലെ ഉച്ചയോടുകൂടി ചർച്ച അവസാനിക്കുകയായിരുന്നു. ഉച്ചഭക്ഷണത്തിന് സമ്മേളനം പിരിഞ്ഞ് ഞങ്ങളെല്ലാം ഇറങ്ങിയപ്പോൾ കേട്ടത് സമ്മേളനം നിർത്തിവെച്ചിരിക്കുന്നു എന്ന ഒരു വാർത്ത അടിച്ചു വരുന്നു എന്നാണ്. അത് ശരിയല്ലേ എന്ന് ചോദിച്ചാൽ ശരിയാണ്. കാരണം സമ്മേളനം നിർത്തിയല്ലോ, ഉച്ചഭക്ഷണത്തിന് നിർത്തിയല്ലോ. ഇന്ന് ഒരാൾ പറയുന്നത് കേട്ടത് ഇവര് ഈ സമ്മേളന പുറത്തുണ്ടാവുമല്ലോ, സമ്മേളന സ്ഥലത്തിന് പുറത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ സമ്മേളന നടപടികൾ ഇങ്ങനെ പൂർത്തിയാക്കുകയാണ്. സമ്മേളന നടപടികൾ പൂർത്തിയാക്കുന്നതിന് അവസാനം ഇന്റർനാഷണൽ ഗാനം പാടിയാണ് പൂർത്തിയാവുക. അപ്പോൾ ഇന്റർനാഷണൽ ഗാനം അവിടെ ആലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറമേന്ന് മറ്റേ ഇവരെ കയ്യിലുള്ള മറ്റേ കുന്ത്രാണ്ടുണ്ടല്ലോ, അതിങ്ങനെ പിടിച്ചുകൊണ്ട് പറയാണ്, ഇവിടെ കെ കെ ജയചന്ദ്രനെ സെക്രട്ടറിയായി നിർദ്ദേശിച്ചെങ്കിലും അദ്ദേഹം നിരസിച്ചിരിക്കുകയാണ്. ഇത് അപ്പോഴേക്ക് സകല കാര്യവും അവിടെ കഴിഞ്ഞു, ഇന്റർനാഷണൽ ഗാനത്തിലേക്ക് കടക്കുകയാണ്. എന്താ പറഞ്ഞയാളുടെ മനോഭാവത്തെ പറ്റി പറയുക? റിപ്പോർട്ട് ചെയ്തവരോട് നിങ്ങൾക്കിതൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലേ എന്ന് ചോദിച്ചു പോയാൽ പിന്നെ അതായിരിക്കും വലിയ കുറ്റം. കാരണം സകല കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് ഞങ്ങളെന്ന് മേനി നടിക്കുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുണ്ട്. അവരെ ധാരണ അവർ പറഞ്ഞാൽ അത് ശരിയായിക്കൊള്ളണമെന്നാണ്.
കേരളത്തിലെ മാധ്യമപ്രവർത്തകർ സന്തോഷിക്കണം. ഈ ചെറിയ വിമർശനമൊക്കെ നേരിട്ടാൽ മതിയല്ലോ. ഫ്രാൻസിലെ പോലെ ആരും സ്ഥാപനത്തിൽ കയറി വന്ന് വെടിവെച്ച് കൊല്ലുകയും മറ്റുമില്ലല്ലോ. മാധ്യമങ്ങൾക്ക് സമ്മേളനകാലത്ത് ആകെ വിഷമമുണ്ടാക്കിയത് ഇടുക്കിയിൽ മണിയാശാന്റെ പടിയിറക്കമാണ്. ഇരുപത്തിയേഴ് കൊല്ലം ഇടുക്കി സെക്രട്ടറി ആയിരുന്ന ശേഷമാണ് അദ്ദേഹം മാറുന്നത്. സംഭവബഹുലമായ ആ സെക്രട്ടറി കാലം ഇനിയൊരു ഓർമ്മ മാത്രമാണ്.
ആശാനേ,
ഞാൻ വളരെ സന്തോഷപൂർവ്വം സംതൃപ്തിയോടുകൂടിയാണ് സെക്രട്ടറി സ്ഥാനത്തുനിന്ന് ഒഴിവാകുന്നത്. തികഞ്ഞ സംതൃപ്തിയുണ്ട്.
എന്താണ് എല്ലാവരും ഭയങ്കര സീരിയസ്?
ഓ, ഞാനിങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലായി ഞാൻ. അതിനിടയിൽ ഒരു ഒരു ഘട്ടത്തിൽ മാത്രം ഒരു തൊണ്ണൂറ്റി ഒന്നിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഒന്നൊഴിവായി. അന്ന് ജയചന്ദ്രനെ സെക്രട്ടറിയാക്കി തിരഞ്ഞെടുത്തു. പിന്നെ ഞാൻ തുടർച്ചയായിട്ട് സെക്രട്ടറിയായി.
അപ്പൊ കോമഡിയാണ് ആശാന്റെ പുരാണ ഗജാപ്രസംഗം.
ഞാനിപ്പോ കോമഡിക്കാരനാ. കാണുമ്പോ എല്ലാരും ആശാനെന്നൊക്കെ വിളിക്കും. പക്ഷെ പ്രായം ചെന്നാ പിന്നെ ഏത് കേടി എടുക്കാത്ത നോട്ട് പോലെയാണ്.
അതൊക്കെ പാർട്ടിയൊക്കെ ഓരോ ഘട്ടത്തിലും തീരുമാനിക്കുന്നതിനനുസരിച്ചല്ലേ ഉള്ളൂ. ഞാൻ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. ഞാനിവിടെ സ ജയചന്ദ്രൻ്റെ കൂടെ നിന്ന് ഈ പ്രവർത്തനമെല്ലാം നടത്തും. ഒരു തർക്കവും വേണ്ട.
ആശാനെന്താ ഒരുമാതിരി സെന്റി വർത്താനം പറയണത്? ഇത്രയും സീനിയർ ആയിട്ടുള്ള വേറെ ആരുണ്ട് ഈ പ്രദേശത്ത്?
സഖാവ് എം എം മണി ഈ സമ്മേളനത്തോടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. അതിനകത്ത് വേറെ ഏതെങ്കിലും ഒരു തർക്കത്തിൻ്റെ വിഷയം ഉദിക്കുന്നില്ല.
ഇവര് മാത്രം നമ്മളെ ഉപേക്ഷിച്ചില്ല. ഞാനിങ്ങനെ ഇവന്മാരുടെ തോളെ തൂങ്ങി ഒരു കടക്കിഴവനെ പോലെ.
നമുക്ക് പിരിയാം.
പുറത്തുനിന്ന് നോക്കണവന്മാര് നമ്മ കേടികളാണ് കെട്ടവരാണെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ കൂട്ടത്തിലുള്ളവർ തമ്മിൽ ഒരിക്കലും ഗിരിഗിരിപ്പുണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ ആ സെറ്റ് അടിച്ചു വിരിച്ച് കബൂറായി പോവുകയുള്ളൂ.
കൂട്ടുപ്രവർത്തനം നടത്തുക ഒരു സെറ്റ് ആളുകളുടെ പ്രവർത്തനമാണ്, അധ്വാനമാണ് പാർട്ടിയെ സജീവമാക്കുന്നത്. അല്ലാതെ ഒരു സെക്രട്ടറി തീരുമാനിച്ചാൽ മാത്രം കഴിയില്ല.
കോൺഗ്രസിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ധൈര്യമില്ലാത്ത കാരണം സുധീരൻ തന്നെ കെ പി സി സി പ്രസിഡന്റായി തുടരുകയാണ്. സർക്കാർ പാർട്ടി ഏകോപന യോഗമെന്ന പേരിൽ കെ പി സി സി ആസ്ഥാനത്തെ ഇടിമുറിയിൽ കയറ്റി എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ നന്നായി പെരുമാറി.
മദ്യവിരോധമെന്നും ജൈവ പച്ചക്കറിയെന്നും പറഞ്ഞ് ഞങ്ങളെ നന്നാക്കാൻ നിങ്ങൾക്കെന്ത് അധികാരമെന്നാണ് നേതാക്കൾ ഒരേ സ്വരത്തിൽ സുധീരനോട് ചോദിച്ചത്. പാർട്ടിയുടെ പേര് കോൺഗ്രസ് ആണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
മദ്യവിൽപ്പനക്കാരുടെ പൈസ വേണ്ട, ഒരു കാരണവശാലും മദ്യവിൽപ്പനക്കാരിൽ നിന്നും പണം പിരിക്കരുത്. മദ്യവിൽപ്പനക്കാരുടെ വോട്ട് വേണ്ടോ വേണ്ട എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നയം.
ഞാൻ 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 എന്ന ഭാവങ്ങളെ, പ്രാകൃതയുഗമുഖഛായകളെ, തീരത്തു മത്സരിച്ചു മത്സരിച്ചു മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ.
അടഞ്ഞു കിടന്ന നാനൂറ്റി പതിനെട്ട് മാത്രമല്ല, തുറന്നു പ്രവർത്തിച്ച മുന്നൂറ്റി പന്ത്രണ്ട് ബാറുകൾ കൂടി അടച്ചുപൂട്ടാനുള്ള ധീരമായ തീരുമാനം, അത് യു ഡി എഫ് ഏകകണ്ഠമായിരുന്ന തീരുമാനമാണ്. ആ തീരുമാനം സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പുനഃപരിശോധനയുടെയും ഒരു പ്രസക്തി ഇപ്പോഴൊന്നും തോന്നുന്നില്ല.
തറവാട്ട് നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ പറ്റണവരിവിടെ കഴിഞ്ഞാ മതി. കുറ്റം ചെയ്താ തറവാട്ടിൽ ചില പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്. നൂറ്റൊന്ന് പ്രാവശ്യം ഏത്തവിടുക.
മാപ്പ് പറയാ.
ആ പറഞ്ഞത് കേട്ടില്ലേ? ഏത്തവിടുക.
മാപ്പ്.
പോരാ, തെറ്റ് ചെയ്താലുള്ള ശിക്ഷ നൂറ്റൊന്ന് ഏത്തോടണം.
പത്തു വർഷം കൊണ്ട് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം സ്വാഗതാർഹമാണ്.
ആകാശഗോപുരത്തിൻ മുകളിലുദീച്ചോരാദിത്യബിംബമിതാ കടലിൽ മുങ്ങി. ആകാശഗോപുരത്തിൻ മുകളിലുദീച്ചോരാദിത്യബിംബമിതാ കടലിൽ മുങ്ങി. പകൽ വാണപ്പെരുമാളിൻ രാജ്യഭാരം വെറും പതിനഞ്ചു നാഴിക മാത്രം.
അടച്ചുപൂട്ടിയ ബാറുകളിൽ വൈൻ ബിയർ വിൽപ്പന നടത്തുന്നതിന് അനുവാദം നൽകിയ സർക്കാർ തീരുമാനത്തോട് നേരത്തെ തന്നെ വിയോജിപ്പ്, കെ പി സി സിയുടെ വിയോജിപ്പ് അറി അറിയിച്ചിട്ടുണ്ട്.
ഞാൻ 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 എന്ന ഭാവങ്ങളെ, പ്രാകൃതയുഗമുഖഛായകളെ, തീരത്തു മത്സരിച്ചു മത്സരിച്ചു മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ. ഞാൻ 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 എന്ന ഭാവങ്ങളെ.
ഈ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പാർട്ടിയും സർക്കാരും കൂടുതൽ ഫലപ്രദമായ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
സുധീരനിൽ മാറ്റങ്ങളുണ്ടാകുന്ന ലക്ഷണമാണ് കാണുന്നത്. പഴയ ആദർശവാദിയായിരുന്നെങ്കിൽ തന്നെ വേണ്ടാത്ത പാർട്ടിയുടെ അധ്യക്ഷ പദവിയിൽ നിന്ന് അദ്ദേഹം എപ്പോഴേ രാജിവെച്ചേനെ. പകരം വിയോജിച്ചുകൊണ്ട് യോജിക്കുക എന്ന പ്രായോഗികതാവാദത്തിലേക്കാണ് സുധീരൻ എത്തിച്ചേർന്നിരിക്കുന്നത്. വിയോജിക്കുന്നവർക്ക് യോജിക്കാനോ യോജിക്കുന്നവർക്ക് വിയോജിക്കാനോ പറ്റില്ല എന്ന തത്വമാണ് സുധീരൻ തിരുത്താൻ ശ്രമിക്കുന്നത്. കാര്യം ഇത്രമേ ഉള്ളൂ. സർക്കാരിനോട് വിയോജിക്കുന്ന പുറത്തുള്ളവർക്കൊപ്പം നിന്ന് വിയോജിക്കും. ഏകോപന സമിതി വരുമ്പോൾ യോജിക്കും. കൂടെയുള്ളവരെല്ലാം നന്ദിയില്ലാത്തവരായാൽ വേറെന്ത് ചെയ്യും?
നിങ്ങൾ മുരളിയെ ഇപ്പോൾ കാണുന്നത് നേതാവായ മുരളിയെയാണ്. ഞാൻ കുട്ടിയായിരുന്ന മുരളിയെ കണ്ടുവന്നതാണ്. അദ്ദേഹവുമായി കാണുമ്പോൾ ട്രൗസറിട്ട് നിക്കറിട്ട് വീട്ടിലിരുന്നിരുന്ന ആ കാലം. അന്ന് മുരളി ഇങ്ങനെ സംസാരിക്കുന്നില്ല, വളരെ ഇങ്ങനെ ഒതുങ്ങി കഴിഞ്ഞുകൂടുന്ന പത്മജയാണ് പിന്നെയും സംസാരിക്കുന്നത്. മുരളി സംസാരിക്കാൻ പഠിച്ചു പിന്നീട്. അപ്പോൾ പക്ഷേ ചില സമയത്ത് ചില സമയത്ത് സംസാരം, ഈ വാക്കുകൾക്കൊരു പ്രശ്നമുണ്ട്. വാക്ക് വാക്ക് വിട്ടുപോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്തതാണ് വാക്ക്. മാധ്യമങ്ങളെ കാണുമ്പോൾ മുരളി അടുപ്പ് ദുർബലനായി പോകും. അത് മുരളിക്കൊരു വീക്ക്നെസ്സാണ്.
പത്രക്കാരെ കാണുമ്പോൾ ഞാൻ ദുർബലനാവുന്നുമില്ല.
പറഞ്ഞത് കയ്യിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ മുരളി അതേക്കുറിച്ച് ആലോചിക്കാറില്ല. മുരളിക്ക് അപകടങ്ങൾ പലപ്പോഴും വരുത്തി.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഈ പാരമ്പര്യമായിട്ട് അച്ഛനിൽ നിന്ന് കിട്ടിയൊരു ഒരു ഗുണമാണോ ദോഷമാണോ എന്ന് അറിഞ്ഞുകൂടാ, ഉള്ള കാര്യങ്ങൾ തുറന്നു പറയും.
അത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ലീഡറുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം വളരെ സംഘർഷം അനുഭവിക്കുമ്പോഴും ഒരിക്കൽ പോലും അദ്ദേഹത്തിൽ നിന്നും ഒരു അപാകത നിറഞ്ഞ ഒരു വാക്ക് ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പിന്നീട് എന്നെ യാത്ര അയച്ചത്, യാത്ര അയക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, സുധീരൻ മുരളിയുടെ കാര്യം നോക്കണമെന്ന് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് വാക്ക് പാലിച്ചു എന്നുള്ള കൃതാർത്ഥത, കടപ്പാ, ആ സന്തോഷം, സംതൃപ്തി എനിക്കുണ്ട്. പക്ഷേ ആ കെ പി സി സി നിർവാഹക യോഗത്തിൽ ഞാനിപ്പോൾ ഓർക്കുന്നു, സി പി സി ചാക്കോയും ശ്രീ കെ കെ രാമചന്ദ്രൻ മാഷും ഞാനും മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ വികാരത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചത്. മുരളി ചിലപ്പോൾ അത് മറക്കും.
ഞാൻ വന്ന വഴി മറന്ന ആളൊന്നുമല്ല. എന്നെ പാർട്ടിയിൽ തിരിച്ചെടുക്കാനും അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആരും പറയാത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ നന്ദിയുണ്ട് എനിക്ക്. ഞാൻ എല്ലാ സമയത്തും പറയാറുണ്ടല്ലോ. മാത്രമല്ല, എന്നെ തിരിച്ചെടുത്തപ്പോൾ ഞാൻ ആദ്യം ഒറ്റ ആളുടെ വീട്ടിലേ പോയിട്ടുള്ളൂ, അത് ശ്രീ വി എം സുധീരൻ്റെ വീട്ടിലാണ്.
ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ് മുരളി, അന്ന് എന്നോട് പല ഗ്രൂപ്പ് മാനേജർമാരും പറഞ്ഞിരുന്നു മുരളിയെ വിശ്വസിക്കരുത്.
മുരളി എങ്ങനെ നിൽക്കുന്ന ആർക്കും പറയാനാകില്ല. ഞാൻ പറഞ്ഞു, അല്ല, എനിക്കതല്ല വിഷയം, ഞാൻ ലീഡറോട് കൊടുത്ത വാക്ക്. ശരി, ഒരു കാര്യത്തിൽ എൻ്റെ പൊതുജീവിതത്തിൽ എനിക്ക് എപ്പോൾ സംതൃപ്തി നൽകുന്നൊരു കാര്യമുണ്ട്. ചില വിഷയങ്ങളൊക്കെ തുടക്കത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, പിന്നീട് അത് എൻ്റെ പാർട്ടി, നമ്മുടെ പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. മുരളീധരൻ്റെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. പിന്നീട് എല്ലാവരും കൂടി ഏറ്റെടുത്തു. ഇപ്പോൾ മുരളി കോൺഗ്രസിൻ്റെ നേതാവായി ഇവിടെ നിൽക്കുകയാണ്.
കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയം പറയാത്ത പ്രസിഡന്റായി തുടരാൻ ഇനിയും സുധീരന് അവസരമുണ്ട്. പച്ചക്കറി കൃഷി, മണ്ണിര കമ്പോസ്റ്റ്, രക്തദാനം, പാഴ്വസ്തുക്കളിൽ നിന്ന് കരകൗശലം തുടങ്ങി ആർക്കും ഉപദ്രവമുണ്ടാക്കാത്ത ഒരുപാട് വിഷയങ്ങൾ നാട്ടിലുള്ളപ്പോൾ പിന്നെ സമയം പോകാൻ വഴികൾ ഒരുപാട് കണ്ടുപിടിക്കാം.
നമ്മുടെ അന്യ സംസ്ഥാനത്ത് നിന്നും വരുന്ന പച്ചക്കറികൾ പരിശോധിച്ചാൽ ആധികാരികമായി തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്, വിഷലിപ്തമാണ്, വിഷാംശം കൂടുതലാണ്. നാം കഴിക്കുന്ന ആഹാരത്തിൽ ചേർക്കുന്ന പച്ചക്കറികളാകട്ടെ മറ്റ് പദാർത്ഥങ്ങളാകട്ടെ, ചിലതാണെങ്കിൽ മായം ചേർക്കുന്നു, മറ്റു ചിലതാണെങ്കിൽ വിഷാംശമുള്ളതായി മാറുന്നു. ഇത് പരിഹരിക്കാനുള്ളൊരു മാർഗം കേരളത്തെ ജൈവ കൃഷിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. ലഹരിക്കെതിരായ ക്യാമ്പയിൻ, അതും കാസർഗോഡ് മുതൽ നമ്മുടെ ജനപക്ഷയാത്ര തീരുന്നത് വരെയുള്ള എല്ലാ തലങ്ങളിലും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചൊരു സന്ദേശമാണ്. വലിയ പ്രാധാന്യം കിട്ടി, ജനങ്ങളുടെ പങ്കാളിത്തമുണ്ടായി, ജനങ്ങൾ ആവേശത്തോടു കൂടിയാണ് മുദ്രാവാക്യം ഏറ്റെടുത്തത്.
ആ ആവേശം ഏതായാലും സ്വന്തം പാർട്ടിയിൽ കണ്ടില്ല. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് സുധീരന് തുടരാം. ഇടവേള കഴിയും വരെ നമുക്കും കാത്തിരിക്കാം. കണ്ണൂരിൽ നേതാവാകാൻ വേണ്ട മിനിമം യോഗ്യത പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആളെ ഇറക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ അല്പം പിന്നാക്കമായതാണ് P Ramakrishnan എന്ന നേതാവിന് രാഷ്ട്രീയത്തിൽ അല്പം പിറകോട്ട് പോകേണ്ടി വരാൻ കാരണം.
ജയരാജന്മാരും സുധാകരനുമൊക്കെ കുത്തകയാക്കി വച്ചിരിക്കുന്ന ആ മേഖലയിൽ പി ആർ എം വിജയം വരിച്ചു. അദ്ദേഹത്തിന് ഇനിയും ഭാവി കാണുന്നുണ്ട്.
ബാങ്ക് ഭരണസമിതി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് ഡയറക്ടർമാരെ മുഴുവൻ യാതൊരു നീതീകരണവുമില്ലാതെ നിയമവിരുദ്ധമായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് നിയമിച്ച സെക്രട്ടറിയാണോ? അവിടെ ഒരു സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറിയായി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് സെക്രട്ടറിയുടെ പ്രവർത്തനമാണ് ഈ ഇവർ നിഷേധിച്ചത്, തടസ്സപ്പെടുത്തിയത്? അത് പറയണം.
നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇയാൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്?
ഇവരെന്താ തെറ്റ് ചെയ്തത്? ഇവർ മാവോയിസ്റ്റുകളാണോ, ഭീകരന്മാരാണോ, കൊലയാളികളാണോ, തെമ്മാടികളാണോ? അത് പോലീസ് പറയട്ടെ. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ആരുടെ ആജ്ഞയാണ് നിങ്ങൾ ഈ ധിക്കാരമായ നടപടിയെടുക്കാൻ കാരണം? ആരാണ് നിങ്ങളെ നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്?
പോലീസിന്റെ ഇന്റർഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട. നാലാം ക്ലാസ് ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി.
എന്നോട് ഡി വൈ എസ് പി പറഞ്ഞത് ഇവരെ കോടതിയിൽ ഹാജരാക്കണമെന്നാ. എന്തിന് കോടതിയിൽ ഹാജരാക്കണം? ഞാൻ ഒരു കാര്യം പറയാം, എത്ര വലിയ ശക്തനായാലും എത്ര വലിയ കൊലക്കൊമ്പനായാലും ഞാൻ പറയാം, നിരുപാധികം ഈ അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണം. ഈ അറസ്റ്റിന് മാപ്പ് പറയണം police.
C R P C section മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, I P C section മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, നൂറ്റി പതിനൊന്ന്, അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത്. തൊപ്പി പോണ വഴി കാണില്ല സാറ്. Just remember that.
ഇവിടുത്തെ ഒരു എസ് ഐ ഉണ്ട്, തടി തമ്മാടിയാണ്, ഗുണ്ടാ തലവനാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇരിക്കുമ്പോൾ ഇവൻ ഗുണ്ടായിസം നടത്തിയവനാ. അവനെങ്ങനെയോ പോലീസായി. പോലീസായതിനു ശേഷവും ഇവൻ ഗുണ്ടായിസം നടത്തുകയാണ്. ഇവനെ വെച്ച് കേരള പോലീസ് ഇവൻ അപമാനമാണോ അഭിമാനമാണോ? അത് കേരള ആഭ്യന്തരമന്ത്രി പറയണം. ഇത്തരം പോലീസുകാർ പോലീസിന് അഭിമാനമോ അപമാനമോ? ഇവൻ അപമാനമാണ് എങ്കിൽ ഇവനെ സർവീസ് പുറത്താക്കണം.
എന്റെ കക്ഷിയെ ഇറക്കി വിടുന്നതാണ് സാറേ ബുദ്ധി.
ഇവിടെ നിരുപാധികം ഒരു കേസുമില്ലാതെ നിരുപാധികം വിടാൻ തീരുമാനിച്ചു.
ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിപ്പിക്കേണ്ട പരിപാടിയായിരുന്നു. നിരുപാധികം വിടാൻ ഇപ്പം തീരുമാനിച്ചു. കെ പി നൂറുദ്ദീൻ സാഹേബാണ് ഡി വൈ എസ് പി സംസാരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ പിരിഞ്ഞു പോകും.
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
പക്ഷേ ദേശീയതലത്തിൽ കോൺഗ്രസ് നന്നാകുന്ന ചെറിയ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ ചാടിക്കയറി പ്രസിഡന്റ് ആക്കേണ്ട എന്ന ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പിറന്നാൾ ആഘോഷം തൊട്ടടുത്ത് കഴിഞ്ഞതേയുള്ളൂ. അടിയന്തരം ഉടൻ തന്നെ നടത്തേണ്ട എന്ന് കരുതി കാണും.
മുഴുവൻ മുഴുവൻ പേരുടെയും നമ്മുടെ ഈ ജന്മദിനം ഇത്രയും ആഘോഷിക്കാൻ തീരുമാനിച്ചത് നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് happy birthday and many happy returns of day എന്ന് പറയില്ലേ, ധാരാളം ഇനിയും കൂടുതൽ ജന്മദിനങ്ങൾ കൂടുതൽ വർഷങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പുണ്യനദിയായ ഗംഗയെ പോലെയാണ്. ഗംഗ പരിശുദ്ധമാണ്, അതൊരു പ്രവാഹമാണ്. എന്നാൽ എല്ലാ അഴുക്കുചാലുകളും അഴുക്കുകളും ഗംഗയിലേക്കാണ് കടന്നു വരുന്നത്. പക്ഷേ കാലത്തിൻ്റെ പ്രവാഹത്തിൽ ഗംഗ എന്നും പരിശുദ്ധമായി ഒഴുകുകയാണ്. ഇന്ന് കോൺഗ്രസിൻ്റെ ദൗർബല്യമേറിയ ഒരു കാലഘട്ടമാണ്, ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്. ഞാൻ അതുകൊണ്ടാണ് ഗംഗാനദിയെ പോലെ എന്ന് പറയുന്നത്. ഗംഗാനദിയിലേക്ക് എല്ലാ അഴുക്കും വന്നു ചേരാറുണ്ട്. പക്ഷേ അവസാനം ഗംഗാനദി വളരെ പരിശുദ്ധയായി ഒഴുകി പോകുന്നു.
പക്ഷെ ഗംഗയുമായി ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഈ ഗംഗയിൽ അഴുക്കുകൾ വന്നു ചേരുന്നതല്ലാതെ ഒന്നും പുറത്തേക്ക് പോകുന്നതേയില്ല. ഈ ആഴ്ച കേട്ട സന്തോഷകരമായ ഒരു വാർത്ത ബാലകൃഷ്ണപിള്ള അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും എന്നതാണ്.
മത്സരിക്കുമോ ഇല്ലെന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല, നടക്കാൻ കുറവില്ല, വാർദ്ധക്യമില്ല, ഭക്ഷണത്തിന് കുഴപ്പമൊന്നുമില്ല, എൻ്റെ സംസാരത്തിന് കുഴപ്പമില്ല. പിന്നെ ഒരാൾക്ക് വേണ്ട യോഗ്യതകളൊക്കെ എൻ്റെ കൈ കറക്കിയില്ല, ഫയലിലൊക്കെ എഴുതാം, ബുദ്ധി വികസിച്ചിട്ടേ ഉള്ളൂ, കൂടുതൽ കുഴപ്പം പറ്റിയിട്ടില്ല. പിന്നെ എനിക്കങ്ങനെ ഒരു ഇരുപത്തിരണ്ടുകാരനോ ഇരുപത്തഞ്ചുകാരനോ ഉള്ള ആരോഗ്യവും മറ്റു കാര്യങ്ങളും ബുദ്ധിയും സംസാരശേഷിയും ഓർമ്മയും ഫയലെഴുതാനുള്ള കഴിവും മറുപടി പറയാനൊക്കെയുള്ള കഴിവുമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അയോഗ്യതയൊന്നുമില്ല.
ജയിലിൽ പോകുമ്പോൾ മാത്രമേ അനാരോഗ്യവും വാർദ്ധക്യവുമൊക്കെ നേതാക്കൾക്ക് പ്രശ്നമാകൂ. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാവരും ചെറുപ്പമാകും. അല്ലെങ്കിലും വയസ്സ് കൂടുന്നതാണ് ഇപ്പോൾ ഗ്ലാമർ. സി പി എമ്മിന്റെ സമ്മേളനകാലത്ത് നിറഞ്ഞോടുന്ന ഒരേ ഒരു പടം വി എസിൻ്റെതാണ്.
അഴിമതി,
അഴിമതി, സോളാർ അഴിമതി നിങ്ങൾക്കറിയാമല്ലോ. പേരെന്ത്? Oommen Chandy. Oommen Chandy, ഇങ്ങനെ ചാണ്ടി. Oommen Chandy വേണ്ടതെല്ലാം ചെയ്തു തരാൻ കേട്ടോ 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 എന്ന് ബിജു രമേശിന് ഉറപ്പ് കൊടുത്തിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഗൺമോൻ സലീരാജ്. ഗൺമോൻ, ഗൺമോൻ, ഗൺമാനല്ല, ഗൺമാനല്ല. നമ്മുടെ കെ പി സി സിക്ക് ഒരു ധീരനുണ്ട്, പ്രസിഡന്റ് സുധീരൻ. സുധീരൻ അദ്ദേഹത്തിനെതിരാണത്രേ. അങ്ങനെ മുഖ്യമന്ത്രിയും കെ പി സി സി പ്രസിഡന്റും പരസ്പരം പാരവെച്ചു തുടങ്ങി, പരസ്പരം പാരവെച്ചു തുടങ്ങി, പരസ്പരം പാരവെച്ചു തുടങ്ങി. ബാറുകോഴ, ബാറുകോഴ. എത്ര? ഒരു കോടി. പാലായിൽ വീട്ടിൽ കൊണ്ടുപോയി ഒരു കോടി കൊടുത്തപ്പോൾ കെ എം മാണി ചോദിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ എന്ന്. അഴിമതിക്ക് കണക്ക് പറയുന്ന, അഴിമതിക്ക് കണക്ക് പറയുന്ന പൊതുപ്രവർത്തകൻ, അതും പോരാ ധനകാര്യമന്ത്രി. സാറേ പിന്നെ കണ്ടോളാം, പിന്നെ കണ്ടോളാം ബാറുകാര് പറഞ്ഞു. ആ മേഖലകളിലെല്ലാം ആര് കടന്നു കയറി? മോഡി, മോഡി, നരേന്ദ്രമോദി. തീർന്നു, തീർന്നു, തീർന്നു.
അത് തന്നെയാണ് പറയാനുള്ളത്. തീർന്നു. Thiruva Ethirvaയുടെ ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. മുൻ എപ്പിസോഡുകൾ Manorama News ഡോട്ട് കോമിലും യൂട്യൂബിലുമുണ്ട്, കാണുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.